നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് വരുന്ന 24 മണിക്കൂറിനകത്ത് വെച്ച് ഇവിടെ പറയുന്ന ചില നക്ഷത്രക്കാർ നിങ്ങളുടെ കുടുംബത്തുണ്ടെങ്കിൽ വളരെയേറെ സൗഭാഗ്യവും ജീവിത വിജയങ്ങളുമാണ് ഈ നക്ഷത്ര ജാതകരുള്ള കുടുംബത്ത് വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്ന ത്രിമൂർത്തികളുടെ ശക്തികൾ ഈ നക്ഷത്ര ജാതകരിൽ വന്നു ചേരുന്നതോടുകൂടി തന്നെ വളരെയേറെ അത്ഭുതങ്ങളും സാമ്പത്തിക ഉയർച്ചകളും ജീവിത വിജയങ്ങളും ആഗ്രഹ പൂർത്തീകരണങ്ങളൊക്കെയാണ് ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ കുടുംബത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. വളരെയേറെ ഭാഗ്യസമ്പന്നരായിട്ടുള്ള ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ കുടുംബത്ത് കുടികൊള്ളുന്നിടത്തോളം കാലം നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള വിജയങ്ങളും നിങ്ങൾക്ക് എന്തിനേയും നേടിയെടുക്കുവാനുള്ളൊരു ശക്തിയൊക്കെ ഈ നക്ഷത്ര ജാതകർ നിങ്ങളുടെ കുടുംബത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. എന്ത് തന്നെയാലും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ കൈവരിക്കുന്ന ആ ഭാഗ്യ നക്ഷത്ര ജാതകർ ആരൊക്കെയെന്നതിനെ കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്താനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ഏത് ദിവസമാണ് നിങ്ങളെ പൂജയിൽ ഉൾപ്പെടുത്തുന്നത് വെച്ച് കഴിഞ്ഞാൽ മെസ്സേജിലൂടെ അറിയിപ്പിക്കുന്നതാണ്. അന്നേ ദിവസം നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ളൊരു ക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സമർപ്പിക്കുക. ജീവിതത്തിൽ ത്രിമൂർത്തികളുടെ അനുഗ്രഹത്താൽ വളരെയേറെ സമ്പന്നതയും സൗഭാഗ്യങ്ങളും ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റവും വന്നു ചേരുന്ന ഭാഗ്യ നക്ഷത്ര ജാതകരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്ര ജാതകർ വിശാഖം നക്ഷത്ര ജാതകരാണ്. വിശാഖം നക്ഷത്ര ജാതകർ നിങ്ങളുടെ കുടുംബത്തുണ്ടെങ്കിൽ വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് നിങ്ങളുടെ സഞ്ചാരം നടക്കുന്നത്. ആ കുടുംബത്തിൽ വളരെയേറെ മാറ്റങ്ങളുണ്ടാകുന്നതായിരിക്കും. വളരെയേറെ വിജയങ്ങൾ കൈവരിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളും അനുഗ്രഹങ്ങളും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളൊക്കെ ഈ സമയം വിശാഖം നക്ഷത്ര ജാതകരുള്ള കുടുംബത്തിൽ വന്നു ചേരുവാനുള്ള യോഗങ്ങൾ കാണപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുടുംബത്തുള്ള എല്ലാ വ്യക്തികളും ഒരുമിച്ച് ചേർന്ന് നിങ്ങൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക, പ്രാർത്ഥിക്കുക. കുടുംബത്തിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെയേറെ ഐശ്വര്യങ്ങളും നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളൊക്കെയാണ് ഇനിയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് വന്നു ചേരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ അനിഴം നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിൽ കഴിഞ്ഞുപോയ സമയങ്ങളിലെ പ്രതിസന്ധികളും പ്രയാസങ്ങളും വിഷമതകളൊക്കെ നിങ്ങൾക്ക് പൂർണ്ണമായും അസ്തമിച്ചിരിക്കുന്നു. ഇനി അങ്ങോട്ടുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുത്തുകൊണ്ട് നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് നിങ്ങളുടെ കുടുംബം എത്തിച്ചേരുന്ന സമയമാണ്. നിങ്ങളുടെ ചുറ്റുപാടും നിങ്ങളെ അപമാനിച്ചവരുടെയും പുച്ഛിച്ചവരുടെയും മുമ്പിൽ നിങ്ങൾക്ക് തല ഉയർത്തി ജീവിക്കുവാൻ കഴിയുന്ന സാഹചര്യങ്ങൾ ത്രിമൂർത്തികൾ നിങ്ങൾക്ക് കൊണ്ടുവരുന്നതായിരിക്കും. എല്ലാവിധമായിട്ടുള്ള സൗഭാഗ്യവും കാര്യവിജയങ്ങളും ഈ പ്രപഞ്ച ശക്തികൾ നിങ്ങൾക്ക് കൊണ്ടുവരുന്നൊരു സാഹചര്യങ്ങളൊക്കെയാണ് അനിഴം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്നത്. ജ്യോതിശാസ്ത്രപ്രകാരമായിട്ടെടുത്ത് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മികച്ച സമയമാണ് തെളിഞ്ഞു നിൽക്കുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ, അതിപ്പം ജോലി ആയിക്കൊള്ളട്ടെ, വ്യാപാര രംഗത്തെ പുരോഗതികളായിട്ടുള്ള ആയിക്കൊള്ളട്ടെ, കുടുംബത്തിലെ പ്രശ്നങ്ങളായിട്ടുള്ള മാറ്റങ്ങളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമായി തുടങ്ങുന്ന സമയമൊക്കെയാണ്. തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക, പ്രാർത്ഥിക്കുക, ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. ജീവിതത്തിൽ ഉയർച്ചയുടെ ഈ സമയത്തെ നിങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായും ഒത്തിരി ഒത്തിരി മാറ്റങ്ങളും ഒത്തിരി ഒത്തിരി നേട്ടങ്ങളും ഉണ്ടാക്കിയെടുക്കുവാൻ ഈശ്വരൻ്റെ ചൈതന്യങ്ങളും കൃപാകടാക്ഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അടുത്തത് തൃക്കേട്ട നക്ഷത്ര ജാതകരാണ്. വളരെയേറെ ഭാഗ്യസമ്പന്നതയുടെ ഒരു സമയമാണ് തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുവാൻ പോകുന്നത്. ഈ നക്ഷത്ര ജാതകർക്ക് കുടുംബത്തിലെ വിഷമതകളും സങ്കടങ്ങളും പ്രതിസന്ധികളും എല്ലാം മാറിക്കിട്ടുന്ന സമയമാണ്. നിങ്ങൾ കുടുംബത്തിൽ പൂർണ്ണമായിട്ടും ഒരു ഐക്യതയോടുകൂടി നിങ്ങൾക്ക് പ്രവർത്തിക്കുവാൻ കഴിയുന്നതായിരിക്കും. നിങ്ങളുടെ മക്കളൊക്കെ ആയിട്ട് ഒരുമിച്ച് നിങ്ങൾ ഏറ്റവും അടുത്തുള്ളൊരു ശിവക്ഷേത്രത്തിൽ പോയി കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ കുടുംബത്തെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾ സർവേശ്വരനോട്, മഹാദേവനോട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്ന ഒരു കാലഘട്ടവും കൂടിയാണ്. ഈശ്വരൻ്റെ ചൈതന്യങ്ങളും അനുഗ്രഹങ്ങളും ധാരാളം ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും നല്ല രീതിയിലുള്ള ഉയർച്ചകളും ഉന്നതികളും ഉണ്ടാകുവാനുള്ള സമയമൊക്കെയാണ്. മക്കൾക്കൊക്കെ സന്താന ലബ്ധി ഉണ്ടാവാതിരിക്കുന്ന വളരെയധികം വിഷമതയോടു കൂടിയിരിക്കുന്ന ചില കുടുംബങ്ങളൊക്കെ ഉണ്ട്. ആ കുടുംബങ്ങളിലെ സകലവിധമായ വിഷമങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും അകന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഉയർച്ചയും നിങ്ങളുടെ പ്രതീക്ഷയ്ക്കനുസരിച്ചുള്ള മാറ്റങ്ങളും നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താലും ചൈതന്യത്താലും നിങ്ങൾക്ക് ഈ സമയം ലഭിക്കുന്നതായിരിക്കും. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്ര ജാതകർ ഉത്രാടം നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിലെ പ്രതിസന്ധിയും പ്രശ്നങ്ങളും ദുരിതങ്ങളും അകന്ന് നിങ്ങൾക്ക് ജീവിതത്തിൽ ഇനി അങ്ങോട്ട് വെച്ചടി വെച്ചടി ഉയർച്ചയുടെ സമയമാണ്. ധാരാളം സൗഭാഗ്യ കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. നല്ല നല്ല അവസരങ്ങൾ നിങ്ങൾക്ക് ജീവിതത്തിൽ തേടി വരുവാനുള്ള ഭാഗ്യയോഗങ്ങളുണ്ട്. ഈ പ്രപഞ്ചം നിങ്ങൾക്ക് വേണ്ടി അനുകൂലമായിട്ട് വന്നു ചേരുന്ന സമയമൊക്കെയാണ്. ഈശ്വരൻ്റെ ചൈതന്യങ്ങളും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും അനുഗ്രഹങ്ങളും ലഭിക്കുന്നതോടുകൂടി തന്നെ കുടുംബത്തെ എല്ലാവിധമായ ദുഃഖ ദുരിതങ്ങളെല്ലാം അകന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിലവാരത്തിലേക്കുള്ള ജീവിതങ്ങളും ജീവിത സാഹചര്യങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് കഴിയുന്ന സമയമാണ്. അതുപോലെ തന്നെ പ്രതിസന്ധികളെയൊക്കെ വിഷമിക്കാതിരിക്കുക. ഈശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കുന്ന സമയമാണ്. നിങ്ങളുടെ കുടുംബത്ത് തൂത്ത് വൃത്തിയാക്കി ഈശ്വരനിൽ വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുക, ഈശ്വരനെ വിളിച്ചപേക്ഷിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ സമസ്ത ദുരിതങ്ങളും ശത്രുദോഷങ്ങളെല്ലാം മാറി നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള വിജയങ്ങൾ കൈവരിക്കുവാനും ഈശ്വരൻ്റെ അനുഗ്രഹത്താൽ ലഭിക്കുന്നതായിരിക്കും. അടുത്തത് തിരുവോണം നക്ഷത്ര ജാതകരാണ്. തിരുവോണം നക്ഷത്ര ജാതകരും വളരെയേറെ ഭാഗ്യസമ്പന്നതയോടുകൂടി സഞ്ചരിക്കുന്ന നക്ഷത്ര ജാതകരാണ്.
തിരുവോണം നക്ഷത്ര ജാതകരുടെ കുടുംബത്ത് വളരെയധികം മാറ്റങ്ങളുണ്ടാകുന്നതായിരിക്കും. ലോട്ടറി ഭാഗ്യങ്ങളും നിധിഭാഗ്യങ്ങളും പോലും തെളിഞ്ഞു നിൽക്കുന്നൊരു കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്നത്. എല്ലാവിധമായിട്ടുള്ള സൗഭാഗ്യവും ജീവിതത്തിൽ ഉയർച്ചകളും ഉണ്ടാകുന്ന സമയമാണ്. കുടുംബത്ത് മംഗളകാര്യങ്ങൾ നടക്കുവാൻ പോകുന്ന സമയമാണ്. വിവാഹമാകാം, കുട്ടികളുടെ ചരടുകെട്ടാകാം, അതല്ലെന്നുണ്ടെങ്കിൽ പുതിയ വസ്തു മേടിക്കുക, ഗൃഹപ്രവേശനങ്ങളൊക്കെ ആകാം, അല്ലെങ്കിൽ പുതിയ വീട് വെക്കുന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാകാം. എന്ത് തന്നെയായാലും നിങ്ങളുടെ കുടുംബത്തിൽ നടക്കാൻ പോകുന്ന മംഗളകാര്യത്തോടു കൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടായി തുടങ്ങുന്നതായിരിക്കും. സാമ്പത്തികപരമായിട്ടുള്ള ഐശ്വര്യങ്ങളും കുടുംബത്തിലേക്ക് മഹാലക്ഷ്മി കടന്നു വരികയും ചെയ്യുന്ന സാഹചര്യങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക, ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക, വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ കാര്യസിദ്ധിക്ക് വേണ്ടി നിങ്ങൾ ഏതെങ്കിലും വഴിപാടുകളൊക്കെ നടത്താമെന്ന് പറഞ്ഞിട്ട് അത് മുടങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പൂർത്തീകരിക്കുക. കാരണം നമ്മളുടെ ഈശ്വരൻ്റെ കോപങ്ങൾ വരാതിരിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികളിൽ ഏർപ്പെട്ട് നിങ്ങൾ മുമ്പോട്ട് പോവുക. അതുകൊണ്ട് മുടങ്ങിക്കിടക്കുന്ന പൂജകളോ വഴിപാടുകളോ കർമ്മങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കുക. അടുത്തത് അവിട്ടം നക്ഷത്ര ജാതകരാണ്. സ്വപ്നതുല്യമായ നേട്ടങ്ങളും ജീവിത വിജയങ്ങളും സൗഭാഗ്യങ്ങളും നിങ്ങൾക്ക് മുമ്പിൽ തെളിയുന്ന സമയമാണ്. ധാരാളം ജീവിതത്തിൽ മാറ്റങ്ങൾക്ക് വിധേയപ്പെടുന്നൊരു കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി ഒത്തിരി ഉയർച്ചയും ധനലാഭങ്ങളും ധനാഭിവൃദ്ധിയും ഈ സമയം നിങ്ങൾക്ക് കൈവരിച്ച് ദുഃഖ ദുരിതങ്ങളെല്ലാം മാറി ഉയർച്ചയൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ കൈവരിക്കുന്ന സമയമാണ്. എല്ലാവിധമായ പ്രതിസന്ധിയും അകന്ന് മാറ്റിക്കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറുവാൻ കഴിയുന്ന സമയമൊക്കെയാണ്. ഈശ്വരൻ്റെ അനുഗ്രഹങ്ങളും ഈശ്വരൻ്റെ സമ്പൂർണ്ണ അനുഗ്രഹങ്ങളോടുകൂടി തന്നെ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. അടുത്തത് ചതയം നക്ഷത്ര ജാതകരാണ്. ചതയം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ പ്രതിസന്ധിയും ദുരിതങ്ങളും സങ്കടങ്ങളും എല്ലാം അകലുന്ന സമയമാണ്. കുടുംബത്തിൽ നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണ ലഭിക്കുന്നതായിരിക്കും. കേസുകളിലോ വഴക്കുകളിലോ ഒക്കെ അകപ്പെട്ട് നിൽക്കുന്നവർക്ക് കേസിൽ നിന്നും മോചനങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. വിദേശത്തായിട്ട് പോകുക നിൽക്കുന്നവർക്ക് വിദേശ യാത്രകൾ അനുകൂലമായി തീരുന്ന സമയമാണ്. നിങ്ങൾ സ്വപ്നം കണ്ടതും കൊതിച്ചതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുത്ത് ജീവിതത്തിൽ നല്ലൊരു രീതിയിലുള്ള വിജയങ്ങൾ കൈവരിക്കുവാനും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ചൈതന്യങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു കൊടുത്തു തുടങ്ങുന്ന സമയമാണ്. തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. പൂർണ്ണതും സർവേശ്വരൻ അർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും നേട്ടങ്ങളും ഉണ്ടാകണമേ എന്ന് മനസ്സൊരുക്കി ദൈവത്തോട് പ്രാർത്ഥിക്കുക. നിങ്ങൾ അറിഞ്ഞോ അറിയാതോ നിങ്ങൾക്ക് മുമ്പിലുള്ള ശത്രുവിനെ നിങ്ങൾക്ക് തകർത്ത് തരണമേ എന്നൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടങ്ങളുണ്ടാകുന്നതായിരിക്കും, ഐശ്വര്യങ്ങളുണ്ടാകുന്നതായിരിക്കും. ഉറപ്പായും പ്രപഞ്ചത്തിലെ ത്രിമൂർത്തികളുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും വലിയ നേട്ടങ്ങളും ഉണ്ടാക്കുവാൻ ചതയം നക്ഷത്ര ജാതകർക്ക് കഴിയുന്നതായിരിക്കും. അടുത്തത് പൂരുട്ട നക്ഷത്ര ജാതകരാണ്. വളരെയേറെ വിജയം നിങ്ങൾക്ക് കൈവരിക്കുവാൻ കഴിയുന്നൊരു കാലഘട്ടമാണ്.
ത്രിമൂർത്തികളുടെ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സമസ്ത മേഖലകളിലും വിജയവും ഉയർച്ചകളും നിങ്ങൾക്കുണ്ടാകുന്ന സമയമാണ്. ധാരാളം സൗഭാഗ്യവും സമ്പത്തും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ ഓരോ പ്രവൃത്തിയിലും ഏർപ്പെടുക. ഭഗവാൻ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ തടസ്സങ്ങളും മാറ്റി തരുന്നതായിരിക്കും. എത്ര വലിയ ശത്രു ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് മുമ്പിലെ ഏത് വലിയ ശത്രുവിനെയും ഭഗവാൻ മാറ്റി തരുന്നതായിരിക്കും. ഉയർച്ചയിലേക്കും ഉന്നതിയിലേക്കും നിങ്ങളെ കൊണ്ടെത്തിക്കുന്നതായിരിക്കും. ധാരാളം സൗഭാഗ്യങ്ങളും ജീവിത വിജയങ്ങളും ഉയർച്ചകളും നിങ്ങൾക്ക് കൊണ്ടുവന്ന് സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചയിലേക്കും ഉന്നതിയിലേക്കും നിങ്ങളെ എത്തിക്കുന്നതായിരിക്കും. ധാരാളം സൗഭാഗ്യവും ജീവിത വിജയങ്ങളും നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരണങ്ങളൊക്കെയാണ് ഈ സമയങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. അടുത്തത് ഉത്രട്ടാതി നക്ഷത്ര ജാതകരാണ്. ജീവിതത്തിലെ പ്രയാസ കാലഘട്ടങ്ങളകന്ന് സാമ്പത്തികപരമായിട്ടുള്ള നേട്ടത്തിലേക്കും വിജയത്തിലേക്കും നിങ്ങൾ എത്തുന്ന സമയമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും അകന്ന് സൗഭാഗ്യത്തോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്ന സമയമൊക്കെയാണ്. ഈ സമയം നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. വിദ്യാഭ്യാസപരമായിട്ട് നിങ്ങൾക്ക് വലിയ പുരോഗതികൾ ഉണ്ടാകുന്ന സമയമാണ്. വ്യാപാരത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. കടബാധ്യതയിൽ നിന്ന് നിങ്ങൾക്ക് മോചനങ്ങളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ പ്രയാസങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും എല്ലാം പൂർണ്ണമായും അകന്ന് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാകുന്നതായിരിക്കും. അതായത് നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തി ഈശ്വരനെ പൂർണ്ണമായും വിളിച്ചപേക്ഷിക്കുക എന്നുള്ളതാണ്. ഈശ്വരനിൽ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എത്ര വലിയ ശത്രുവിനെയും പരാജയപ്പെടുത്തി നിങ്ങളെ ജീവിതത്തിൽ മുന്നേറുവാൻ ഭഗവാൻ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈശ്വരൻ നിങ്ങൾക്ക് വേണ്ടി വന്ന് അനുഗ്രഹവർഷം ചൊരിയുന്ന സമയങ്ങളിൽ ഈശ്വരനെ വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വൈശ്വര്യങ്ങളും സർവ്വസമ്പത്തും നേടിയെടുക്കുവാനും കഴിയുന്നതായിരിക്കും. അടുത്തത് രേവതി നക്ഷത്ര ജാതകരാണ്. വളരെയേറെ സൗഭാഗ്യവും ജീവിത വിജയങ്ങളും ഉയർച്ചയും ഉന്നതികളുമാണ് ഈ നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുവാൻ പോകുന്നത്. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികളും അകലുന്നതായിരിക്കും. നിങ്ങൾക്ക് കുടുംബത്തുണ്ടാകുന്ന പ്രശ്നങ്ങളും കുടുംബത്തിലെ ഐക്യതയില്ലായ്മയൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ദുർഗാക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ദുർഗാദേവിക്ക് മഞ്ഞപ്പട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ തലയ്ക്ക് 3 പ്രാവശ്യം ഒഴിഞ്ഞുകൊണ്ട് നിങ്ങൾ സമർപ്പിക്കുക. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും ഒഴിഞ്ഞു കിട്ടുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങളും വളരെയേറെ സൗഭാഗ്യങ്ങളും ഉണ്ടാവുന്നതായിരിക്കും. തൊഴിലിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടായിരിക്കും. തൊഴിലിൽ നിങ്ങൾക്ക് ശത്രുക്കളുണ്ടായിരിക്കും. നിങ്ങളെ തകർക്കുവാൻ നിൽക്കുന്ന ഒരുപാട് ശത്രുക്കളുണ്ടെങ്കിൽ ആ ശത്രുക്കൾ മേൽ നിങ്ങൾക്ക് വിജയങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്നതായിരിക്കും. എല്ലാവിധമായ സൗഭാഗ്യവും കാര്യവിജയങ്ങളും ഉയർച്ചകളും നിങ്ങൾക്കുണ്ടായി ധനാഭിവൃദ്ധിയോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങളൊക്കെയാണ് നിങ്ങൾക്ക് ഇനി അങ്ങോട്ടുണ്ടാകുവാൻ പോകുന്നത്. ഇവിടെ പറഞ്ഞിട്ടുള്ള എല്ലാ നക്ഷത്ര ജാതകർക്കും ത്രിമൂർത്തികളുടെ അനുഗ്രഹത്താൽ ധാരാളം സൗഭാഗ്യവും ജീവിത ഉയർച്ചകളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. എല്ലാവിധമായ പ്രതിസന്ധിയും നിങ്ങൾക്ക് തരണം ചെയ്യുവാനുള്ള മനസ്സും ആരോഗ്യവും നിങ്ങൾക്ക് ത്രിമൂർത്തികൾ കൊണ്ടുവരുന്നതായിരിക്കും. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വിലമതിക്കാനാകാത്ത മാറ്റങ്ങളും വിലമതിക്കാനാകാത്ത നേട്ടങ്ങളും ഉണ്ടാകുന്ന ഈ സാഹചര്യത്തിൽ ഉറപ്പായും നിങ്ങൾക്ക് ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഈശ്വരൻ്റെ അനുഗ്രഹങ്ങൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും. പ്രാർത്ഥിക്കുക, ക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിക്കുക. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ അത്ഭുതങ്ങളാണ് ഈ വരുന്ന 24 മണിക്കൂറിനകത്ത് സംഭവിക്കുവാൻ പോകുന്നത്. ഈശ്വരൻ്റെ ചൈതന്യങ്ങളും കൃപാകടാക്ഷങ്ങളും ധാരാളം ലഭിച്ച് വലിയ വലിയ ഉയർച്ചയിലേക്ക് നിങ്ങളുടെ ജീവിതം ഉറപ്പായും എത്തിച്ചേരുന്നതായിരിക്കും.